ഭാരത ഗുരുവേ വരമേകണേ, ചാവറ താതാ വരമേകണേ.
എല്ലാവർക്കും ക്രിസ്തുമസിന്റെ ശാന്തിയും സമാധാനവും സന്തോഷവും ആശംസിക്കുന്നു. കാലത്തിനു മുമ്പേ സഞ്ചരിച്ച പ്രതിഭാശാലിയായ ഒരു നവോത്ഥാന നായകനായിരുന്നു വിശുദ്ധ ചാവറയച്ചൻ. കേരളം കണ്ട ഉന്നതമായ വിദ്യാദാന ശുശ്രൂഷയുടെയും ഉദാത്തമായ വിദ്യാഭ്യാസ ദർശനത്തിന്റെയും ഉടമയാണ് ചാവറയച്ചൻ. വിദ്യാഭ്യാസം മൂല്യബോധമുള്ള തലമുറയെ സൃഷ്ടിക്കും എന്ന ദർശനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചാവറയച്ചന്റെ വിദ്യാഭ്യാസ നയങ്ങൾ രൂപം കൊണ്ടത്. ആധ്യാത്മിക മേഖലയിൽ ആരാധനാലയങ്ങളുടെയും അനുഷ്ഠാനങ്ങളിലൂടെയും വിശ്വാസി സമൂഹത്തിനാകെ പുതിയ ഉണർവും ഉന്മേഷവും പകർന്നു നൽകിയ ചാവറയച്ചൻ സാമൂഹ്യവും സാംസ്കാരികവുമായ മേഖലകളിലും ചലനങ്ങൾ സൃഷ്ടിച്ചു. സമൂഹത്തിന്റെയും സമുദായത്തിന്റെയും പുരോഗതിക്ക് ആധുനിക വിദ്യാഭ്യാസം അത്യാവശ്യമാണെന്ന് ക്രാന്തദർശിയായ ചാവറയച്ചൻ മനസ്സിലാക്കി. അറിവിലൂടെ അഭിവൃദ്ധി, വിദ്യാഭ്യാസത്തിലൂടെ വികസനം, ഇതായിരുന്നു ചാവറയച്ചന്റെ വീക്ഷണം. വിദ്യയിലൂടെ മാത്രമേ ഒരു ജനത സാംസ്കാരിക പുരോഗതിയുടെ പുത്തൻ തീരങ്ങളിലേക്ക് എത്തുകയുള്ളൂ. 1846-ൽ അവർണർക്കും സവർണർക്കും ഒരുമിച്ചിരുന്ന് പഠിക്കാൻ ഇടം നൽകിയ സംസ്കൃത സ്കൂളിന്റെ സ്ഥാപനത്തിലൂടെ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസത്തിന് ചാവറയച്ചൻ അടിത്തറ പാകി. 1864-ൽ ഒരു പള്ളിക്ക് ഒരു പള്ളിക്കൂടം എന്ന നിയമം നടപ്പാക്കിയതിലൂടെ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസം ചാവറയച്ചൻ സാർവത്രികമാക്കി. വിദ്യാഭ്യാസം കേവലം അറിവ് നേടലല്ല, ഉത്കൃഷ്ടമായ ജീവിതക്രമ പരിശീലനം കൂടിയാണെന്ന് അദ്ദേഹം നമുക്ക് പറഞ്ഞു തരുന്നു. കാലഘട്ടത്തിന്റെ അന്ധതയെ തന്റെ ചിന്തയുടെ പ്രകാശം കൊണ്ട് പാവനമാക്കിയ ചാവറയച്ചന്റെ ജീവിതം തന്നെയാണ് അദ്ദേഹം നമുക്ക് നൽകുന്ന സന്ദേശം. ദൈവത്തിലേക്കുള്ള ദൂരം വേദനിക്കുന്ന മനുഷ്യനിലേക്കുള്ള അകലമാണെന്ന് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കാൻ വിശുദ്ധ ചാവറയച്ചന്റെ മാധ്യസ്ഥം നമ്മെ ശക്തിപ്പെടുത്തട്ടെ.
ചാവറ താതാ വരമേകണേ.